ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കടല കൊണ്ടൊരു അടിപൊളി സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് കടല ഞാൻ എട്ട് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു എട്ട് മണിക്കൂറിന് ശേഷം ഇത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കടല ഈ കടല തോല് പൊളിക്കുമ്പോൾ ഇങ്ങനെ പോരുന്ന രീതിയിൽ വേണം. ഇനി നമുക്കിത് ഒരു മിക്സിയിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കണം. ഇത് മൂന്ന് ബാച്ചായിട്ടാണ് ഞാൻ മിക്സിയിലോട്ടിട്ട് പൾസ് ചെയ്തെടുക്കണത്. ഇപ്പോൾ ഇതാ കടല നന്നായിട്ട് ബ്ലെൻഡായി വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് പേസ്റ്റ് ആക്കി എടുക്കണ്ട, ഒന്ന് ബ്ലെൻഡ് ചെയ്താൽ മതി. ഇനി നമുക്ക് മിക്സിയുടെ ഒരു ചെറിയ ജാറെടുത്ത് അതിലോട്ട് രണ്ട് ചെറിയ സവാള ക്യൂബായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നാല് ചെറിയുള്ളി, ഒരു ആറല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ഹെൽത്തിനൊക്കെ നല്ലതാണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്, നിർബന്ധമൊന്നുമില്ല. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് പേസ്റ്റ് ആക്കണമെന്നില്ല, ചതച്ചെടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇനി അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പെരുംജീരകം ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനി അതിലോട്ട് ഒരു ആറ് പച്ചമുളക് ചെറുതായി അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതിനി ചതച്ചെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ചതച്ചെടുക്കാമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഇനി ഇത് വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇത് അത്യാവശ്യം ലൂസ് ഉണ്ടെങ്കിൽ ഒന്ന് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു നാല് സ്പൂണ് ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ അരിപ്പൊടി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇത് കുഴച്ചതിന് ശേഷം ഈ പരുവാവുന്നത് വരെ ഇത് നമുക്കൊന്ന് കുഴച്ചെടുക്കണം.
അപ്പോൾ ഇതാ നമ്മളിത് ഉരുട്ടിയിട്ട് നമ്മളിത് ഉരുട്ടിയെടുക്കണം.
അപ്പോൾ ഇതാ ഇത് ഈ രീതിയിൽ പരത്തിയെടുക്കുകയാണ് വേണ്ടത്.
നമുക്കിത്.
ഇപ്പോൾ ഞാനിങ്ങനെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്കിനി എല്ലാതും പരത്തിയെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു പത്തെണ്ണം ഞാൻ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്കിത് ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാനൊരു നാലെണ്ണമാണ് ഫസ്റ്റ് ബാച്ചിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അത് ഒന്നങ്ങ് മൊരിഞ്ഞു വരുന്നത് വരെ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. ഇത് ഹൈ ഫ്ലെയിമിൽ ഇടരുത്, അപ്പോൾ ഇതിൻ്റെ ഉള്ളൊന്നും വേവൂല. ഇനി നമുക്കിതൊന്ന് മറിച്ചിടാം. ഇനി ഇത് രണ്ട് ഭാഗത്തും നല്ല ഗോൾഡൻ കളർ വരുന്നത് വരെ ലോ ഫ്ലെയിമിൽ ഇട്ടേക്കാം. ഇനി ഇതിൻ്റെ രണ്ട് ഭാഗവും ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്കിത് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് മൊരിച്ചെടുക്കണം. ഇങ്ങനെ നമുക്ക് എല്ലാ ബാച്ചും ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഞാൻ മുഴുവൻ സ്നാക്കും ഇവിടെ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. അപ്പോൾ ഇതാ കടല കൊണ്ടുള്ള നല്ല അടിപൊളി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.